ഇതാ ഈ സൈസാണ്. ഇപ്പോൾ ഇതൊരു രണ്ട് ഒരു കൂട്ടിൽ ഒരു റാണിയെ കാണത്തുള്ളൂ.
ഓ ഓക്കെ.
അതിൻ്റെ മുട്ടയും കുട്ടികളായിട്ടാണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓഹോ.
അപ്പോൾ ഇത് വിരിഞ്ഞതിന് ശേഷം
നമസ്കാരം, ജുനൈദാണ്. നമ്മൾ ഇന്ന് ട്രാവൽ വീഡിയോ ഒന്നല്ല ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ചെറിയ കൃഷിത്തോട്ടത്തിലാണ്. നമ്മളെ ഫരഞ്ഞൂർ മണ്ണിലാണ് ഈ കൃഷിത്തോട്ടം ഉള്ളത്. നമുക്ക് നമ്മൾ അജിത് ഏട്ടനെ പരിചയപ്പെടാം. ഇതാണ് അജിത്ത്. ഈ പുള്ളിയുടെ സ്ഥലമാണിത്. അതായത് ഒരു നാല് വർഷമായി അല്ലേ അണ്ണാ? ഇതിപ്പം നാല് വർഷമായി.
നാല് വർഷമായി.
നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പുള്ളിയിൽ നിന്ന് തന്നെ അറിയാം. ഓക്കെ ചേട്ടാ, ഇപ്പം നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് കൃഷികൾ ചെയ്യുന്നത്? എല്ലാം
ഞാൻ ഇപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീര കൃഷി, മെയിനായിട്ട് ചീര, പിന്നെ വാഴക്കൃഷി, പിന്നെ ബാക്കിയുള്ള ചെറിയ പച്ചക്കറി, അങ്ങനെ.
ചീര കൃഷി. ഓക്കെ. ആ
പിന്നെ മത്സ്യകൃഷിയുണ്ട് കുറച്ച്.
മത്സ്യം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഉണ്ട് അതിനകത്ത്?
ഇപ്പം ഇട്ടേക്കുന്നത് സിലോപ്പി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ഒന്നര മാസം പ്രായമുള്ളത്.
സിലോപ്പി മാത്രം. ഓക്കെ. ഇതിനിപ്പോ എത്ര കാലമാകുമ്പോഴാണ് ഇതിന്റെ വിളവെടുപ്പ്?
ഇത് തീറ്റയ്ക്ക് അനുസരിച്ചാണ്. കാരണം ആറ് മാസം കൊണ്ട് വിളവെടുക്കുക.
വിളവെടുക്കുക.
ആറ് മാസം ആറ് മാസം കറക്റ്റ് ഒരു ഒരു അഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറ് ഗ്രാം.
ആ ഓ ഓ ഞാൻ പിന്നെ നമ്മളിവിടെ ആ വരുന്നൊരു തിരക്കിയപ്പോൾ നിങ്ങൾക്ക് അവാർഡ് എന്തിനോ കിട്ടിയെന്ന് പറഞ്ഞു നമ്മളെ പാങ്ങോട് പഞ്ചായത്തിൽ നിന്ന്.
നല്ല ഇല്ല, അതൊരു ചെറിയൊരു നമ്മൾ കർഷകർ തന്നെ ഒരു ആയിട്ടുണ്ട്.
അതെന്താണ് സംഭവം? ഒരു ചെറിയ കർഷകൻ്റെ. ഓക്കെ. ആയിത്തേട്ടാ, ഇതിപ്പം ഏതിനും ചീരയാണ് ഇപ്പോൾ ഇത്?
ഇപ്പം ഈ ചെയ്തിരിക്കുന്ന ചീരയെന്ന് പറയുന്നത് അരുൺ ചീരയാണ്.
ആ
അരുൺ ചീരയും ചെയ്തിട്ടുണ്ട്, പ്ലാത്താങ്കര ചീരയും ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണം ചീര.
ആ രണ്ടിനും ചീര.
ഇപ്പം അരുൺ ചീരയാണ് ഇപ്പം പരുവായി നിൽക്കുന്നത്.
ഓ ആ ഹാ
ഇതാണ് അരുൺ ചീര. ഇപ്പം അരുൺ ചീര എന്ന് പറഞ്ഞാൽ ഇപ്പം നാൽപ്പത് ദിവസമായ ചീരയാണ്. ഇപ്പം ഇത് കൊടുക്കാനുള്ള പരുവായി.
തീർച്ചയായും കൊടുക്കാനുള്ള ഈ വളവും കാര്യങ്ങളൊക്കെ എന്തിനാണ് ഇതിന്റെ ചീരയ്ക്കുള്ള?
ഇത് വളം നടുന്ന സമയത്ത് നമ്മൾ ശകലം ജൈവവളം, പിന്നെ സ്റ്റാ കൊടുക്കത്തില്ല.
കൊടുക്കുക.
പിന്നെ നല്ല ജൈവവളം തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വാ ചാണകം, കോഴിക്കാഷ്ടം.
ഓ ആ ഇതെന്തെങ്കിലും രോഗങ്ങൾ എന്തെങ്കിലും വരുമോ?
ആ രോഗങ്ങൾ വരും. രോഗങ്ങളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇലപ്പുള്ളി എന്ന് പറയുന്ന ഒരു രോഗമാണ് മെയിനായിട്ട് ഇതിന് വരുന്നത്. ഇപ്പോൾ ഇത് പരുവായതുകൊണ്ട് ഇലപ്പുള്ളി സ്റ്റാർട്ടായി തുടങ്ങി. ഇനിയിപ്പോൾ ഇതിന് ശ്രദ്ധയോടെ ഇപ്പം മുറിച്ച് കൊടുക്കാനുള്ള പരുവായി നിൽക്കുകയാണ്. അപ്പം ഇനിയിപ്പം നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കാനുള്ള
ഓക്കെ. ഇത് ഏതെങ്കിലും കീടനാശിനി അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുമോ ഇതിന്?
ഇല്ല. ഇപ്പം ഇതിനൊന്നും ഞാൻ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല കീടനാശിനി. ഇത് ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഒരു ജൈവം രാസവളവും പ്രവർത്തിക്കാത്ത.
ഇതിപ്പോ എത്ര സെന്റി ഉള്ളു എല്ലാം കൂടെ ഇപ്പൊ ചീര?
ഇതിപ്പോൾ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ ഈ പ്രാവശ്യം. വെള്ളത്തിൻ്റെ ഒരു ലഭ്യത കുറവുണ്ട്.
ഓഹോ.
ഇപ്പം വെള്ളമാണ് ഇവിടെ മെയിൻ.
ഇവിടെ വെള്ളം കുറവാണോ പൊതുവെ?
ഇപ്പം ആ വെള്ളം ഇപ്പോൾ ഉണ്ടെങ്കിലും രണ്ടും ആവശ്യത്തിനും കൂടെ വേണ്ടേ.
ഓ ഓ
ഇപ്പം മത്സ്യകൃഷിയുണ്ട്, ഇതുണ്ട്.
ഓ ഇതിപ്പം മെയിൻ ഇപ്പൊ ചീര മത്സ്യമാണല്ലേ?
ഇപ്പം ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ.
അല്ല വേ
അതെ, ചീര ഇപ്പം മത്സ്യമാണ് ഇപ്പം ഇട്ടേക്കുന്നത്.
ഓ
ഇത് നമ്മൾ പിരിച്ച് നടുന്ന ചീരയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഏരിയയിൽ ഇട്ടതിന് ശേഷം പിരിച്ച് നമ്മൾ ഓരോയായിട്ട് പിരിച്ച് മാറ്റുന്നതാണ് നമ്മൾ ആ കണ്ടത്തിൽ കാണുന്നത്.
ഓ, നമുക്ക് അതല്ലേ.
അതെ,
ഈ ഈ ചീരയുടെ ഇതൊക്കെ എന്താ ഇതിൻ്റെ ഈ ഈ കൂടെ ഉള്ളത്?
ചീര ചെയ്യുന്നതിൻ്റെ ഇടയിൽ പയറും കൂടെ കൃഷി ചെയ്യുന്നു. കാരണം എന്താ പറഞ്ഞാൽ ചീര വിളവെടുത്ത് കഴിഞ്ഞാൽ സ്ഥലം വേസ്റ്റായി പോകും.
ഓ ഓ ഓ
ബാക്കി അതിന് പകരം ഇപ്പം പയറും കൂടെ കൂടെ കൃഷി ചെയ്യുന്നു.
ഓ
ഇത് കഴിയുമ്പോൾ പയറിൻ്റെ വിളവെടുപ്പ്.
പതിനെട്ട്. അതും ഈ ഒരു മാസം തന്നെയാണോ?
അല്ല, അത് അറുപത് ദിവസം.
അല്ലല്ല, അറുപത് ദിവസം അല്ലേ? ഓ ഓക്കെ.
ഇതിപ്പം വാഴ നനയുമ്പം ചീരയും കൂടെ നനയട്ടെന്ന് വിചാരിച്ച് ഞാൻ പയറും കൂടെ ചെയ്തു.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഒരു കൃഷി രീതി. ഇപ്പം അതിലൊരു രണ്ടുപയോഗം.
ഓ ഓക്കെ
ഇപ്പം വെള്ളം ഒഴിക്കുമ്പോൾ ഒരു മൂട്ടിൽ ഒഴിച്ചാൽ പോരെ, രണ്ടിലും നനയും,
ഓ ഓക്കെ. അപ്പം ഒറ്റ വെള്ളത്തിൽ എല്ലാവർക്കും ഉപയോഗമാണ്.
എല്ലാവർക്കും ഉപയോഗമാണ് ഒരു കുടുംബത്തിലെ.
ഓക്കെ. ഇതാ ഇത് ഇതിപ്പോൾ എന്താ സംഭവം? നമ്മളിപ്പോൾ മിക്കുള്ള സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതേപോലത്തെ ഒരു നമ്മളൊരു ഉപകരണം കണ്ടിട്ടില്ല. എന്താണ് സംഭവം?
ഇതെന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചീരയ്ക്ക് നനയ്ക്കാൻ കുത്തനെ ഒഴിച്ചു കഴിഞ്ഞാൽ ചീര ഒടിയും.
ഓഹോ.
അപ്പം ഈ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ സ്പ്രേ
ഇതിപ്പം അതായത് അവിടുത്തെ പവറിന് പറഞ്ഞ വെള്ളം ഇവിടെ നമുക്ക് കുറച്ച് സ്ലോയിൽ പോകും അല്ലേ?
ഒന്ന് ആ സ്ലോയിലായി പോകും. അപ്പം ഈ ഇലയ്ക്ക് കേടും പറ്റത്തില്ല, ഇലപ്പുള്ളി കുറയുകയും ചെയ്യും,
ഓ ഓ
നമ്മൾ ഒടിയാനും ചാൻസ് കുറവായിരിക്കും അധികം.
ഓക്കെ.
ആ ഒരു സിസ്റ്റം.
ഈ ഇതിപ്പോ തേനല്ലേ? തേനീച്ച അല്ലേ?
തേനീച്ച ഇപ്പം തേനീച്ച ഞാനിത് പിരിച്ച സം പിരിച്ച കൂടാണ്.
തേനല്ലേ സംഭവം? പിരിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെ?
പിരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കൂടുണ്ട് വീട്ടിൻ്റെ അവിടെ, ഒരുപാട് കൂടുള്ളതാണ്.
ഓ ഓ
ആ ഇവിടെ നിന്ന് ഒരു കൂട് ഞാൻ പിരിച്ച് ഞാനിവിടെ വെച്ചതാണ്, കൃഷി ആവശ്യത്തിന് വേണ്ടി മാത്രം.
ഓക്കെ. ഓ ഓ ഓ സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാ കൃഷിയും ഉണ്ട് പൊതുവെ.
എല്ലാം.
ഓക്കെ.
ഇത് തേനീച്ച കൂട് ഏറ്റവും കൂടുതൽ ചെറിയ തേനും വലിയ തേനുമാണ് വീട്ടിൽ കൃഷി ചെയ്യുന്നത്.
ഓക്കെ.
ഞാനിത് കൂടുതലായിട്ട് ചെയ്യുന്നതല്ല, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്.
ഒന്നിട്ട്
കാരണം എന്താ പറഞ്ഞാൽ ഇത് വിജയിക്കും എന്നുള്ള രീതിയിൽ ഉറപ്പിൽ കുറച്ച് കൂടെടുത്ത് ഞാൻ ചെയ്ത് നോക്കിയാണ്. അപ്പം അത് പഠിച്ചെടുത്തതിന് ശേഷം വിപുലമാക്കാന്നുള്ളൊരു ഇതിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
നമുക്കൊന്ന് തുറന്നു നോക്കാൻ പറ്റുമോ ഒന്ന്?
ഓ, ഇതിനെന്താ തുറന്ന് നോക്കേ.
ആ ചേട്ടാ, ഇതിപ്പോ എന്താണ് സംഭവം?
ഇത് റാണിക്ക് നമ്മളിപ്പോൾ റാണി ഇതിൽ ആയിട്ടില്ല, പിരിച്ച കൂടാണ്.
ഓക്കെ.
അപ്പോൾ പിരിച്ച കൂടാവ സമയത്ത് റാണി നമ്മൾ ഇതിൻ്റെ അകത്ത് ആക്കിയതിന് ശേഷം മറ്റ് വേറൊരു കൂട്ടിൽ നിന്ന് റാണിയുടെ മുട്ട എടുത്ത് നമ്മൾ കൂട്ടിൻ്റെ അകത്ത് വയ്ക്കും.
ഓ ഓ ഓക്കെ
അതിന് യൂസ് ചെയ്യുന്ന ബോക്സാണിത്.
ഓക്കെ. ഓ
ഇതിന് റാണിക്ക് മാത്രമേ ഇതിൻ്റെ അകത്ത് കിടക്കാൻ പറ്റുള്ളൂ. റാണി ഇതിൽ നിന്ന് പുറത്ത് വരത്തില്ല.
ഓ പുറത്ത് വരത്തില്ല.
മറ്റ് ഈച്ചയ്ക്ക് അകത്ത് കയറാനും പറ്റും.
ഓ ഓ ഓക്കെ.
റാണിക്ക് വലിപ്പം കൂടുതലാണ്, മനസ്സിലായില്ലേ? ഇതിപ്പം കണ്ട, ഇപ്പം ഇത് റാണി സെല്ലിൽ നിന്ന് ഞാൻ ഇറക്കി വിട്ടതാണ്.
ആ ഓക്കെ
എന്നിട്ട് ഞാൻ ഇതിവിടെ എടുത്ത് വെച്ചതാണ്, മറന്നുപോയി എടുത്ത്.
ഓക്കെ.
ഇത് കാണിച്ചുതരാം.
അല്ല, ഇത് നമ്മൾ ആക്രമിക്കുകയല്ലോ ചെയ്യുമോ അങ്ങനെ ഓപ്പൺ ആക്കുമ്പം?
ആ, ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പതുക്കെ എടുക്കാവൂ.
ഓക്കെ.
ഇതിനെന്ന് പറഞ്ഞാൽ ഇത് അറിയരുത് കൂട് അനക്കുന്നത്.
ഓ ഓ ഞാൻ ബേക്കിലിരിക്കാം.
ഇത് ഞാനിപ്പോൾ കൂട് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്, ശ്രദ്ധിച്ചിരിക്കണം. കണ്ടോ, ഞാൻ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ, പതുക്ക കൂട് കണ്ടോ, തേൻ തേനുണ്ടോ? ഇതിപ്പം രണ്ടാമത്തെ സെല്ല് അടക്കി പണിഞ്ഞു തുടങ്ങിയുണ്ട്, അതാണ് വെക്കാത്തത്. മനസ്സിലായോ? ഇതാണ് തേന വെക്കുന്ന സാധനം.
ഓക്കെ
ഇത് ഞാൻ അടുത്ത രണ്ടാമത്തെ പെട്ടി വെച്ചിട്ടില്ല.
ഓക്കെ അല്ല, ഇതിപ്പോൾ ആ ആ ചേട്ടാ, അതിപ്പോൾ നമ്മളൊരു മറ്റേ നമ്മൾ ഒരു റാണി രന്ധ്ര ബോക്സ് പറഞ്ഞില്ലേ, അതെന്താണ് സംഭവം?
അത്
ഒന്ന്
ഇത് ഇതിനകത്ത് റാണി പിരിച്ച കൂടാണ്. അപ്പോൾ ഒരിക്കലും റാണി നമ്മളിതിനകത്ത് ആടാക്കുകയില്ല.
ആ ആടാക്കിയാണ്.
ഒരു കൂട്ടിൽ ഒരു റാണിയെ കാണത്തുള്ളൂ.
ഓക്കെ.
അതിൻ്റെ മുട്ടയും കുട്ടികളായിട്ടാണ് ഇതിനകത്ത് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓഹോ.
അപ്പോൾ ഇത് വിരിഞ്ഞതിന് ശേഷം മാത്രമേ
ഓക്കെ.
ഇവരൊരു പുതിയ
ഇത് ഈ ഈ തേൻ എങ്ങനെ ഇതൊന്ന് റിമൂവ് ചെയ്യുന്ന?
ക്രീം ഓരോ അടകളും എടുത്ത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഈ അരിച്ചെടുക്കും.
ആ അരിച്ചെടുക്കില്ലേ?
അതിന് പ്രത്യേക ഒരു മെഷീനുണ്ട്. ഇതിപ്പം കുറച്ച് ദിവസമായുള്ളൂ, നമ്മളിത് കൂടുതലായിട്ട് ഇത് ബുദ്ധിമുട്ടിക്കണ്ട, നമുക്കിതങ്ങ് അടച്ചു വയ്ക്കാം ജസ്റ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമുള്ളതാണ്, എൻ്റെ വീട്ടാവശ്യത്തിന്. ഇത് കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കി വിജയിച്ച സംഭവമാണ്.
ഓക്കെ. ഇതല്ലേ ഇതിപ്പോ എല്ലാ മണ്ണിലും നമുക്ക് ഈ കോളിഫ്ലവർ നടാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലേ?
എല്ലാ മണ്ണിലും നടാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ
നമ്മളിത് നോക്കി പരിചയിച്ചെടുക്കുന്നത് എങ്ങനെ ഇരിക്കും അതിനെ പോലെ ആയിരിക്കും ഇതിൻ്റെ ഫലവും.
ഓക്കെ.
നമ്മൾ മറ്റുള്ള സ്ഥലത്ത് പോലെ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, നമ്മളെ ഒരു വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം.
ഓ, ഈ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
പ്രതീക്ഷിക്കുന്ന വലിപ്പവും ഭയങ്കര വലിപ്പവും അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ട.
ഓ
നമ്മൾ നോർമലി കേരളത്തിൽ എത്രയാണോ വിളവ് ആ ഒരു രീതി, ആ ഒരു സൈസ്.
ഓ രീതി.
ഇത് എനിക്ക് ഇത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ താല്പര്യം മീൻ കൃഷിയാണ്.
ഓ, മീൻ കൃഷി.
ഈ മീൻ കൃഷിയിലാണ് ഞാൻ ഇത് തുടക്കം തന്നെ കുറിച്ചത്.
ഇതിപ്പോ സിലോപ്പി മീനല്ലേ? സിലോപ്പി അല്ലേ?
സിലോപ്പി
സിലോപ്പി. ഓ, ഇതിപ്പോ എത്ര സൈസായി കാണും? എത്ര വളർന്ന്?
ഇതിപ്പം രണ്ട് മാസത്തോളമായി.
ഓക്കെ,
അപ്പം ഇതിൽ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അത് കാണിച്ചു തരാം എത്ര സൈസായി നമുക്ക് നോക്കാം.
ആ നമുക്കൊന്ന് പിടിച്ച് കാണിച്ചു തരാം.
ജസ്റ്റ് ഈ ഇത് വല ഇതല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ സൈസാണ്. അപ്പോൾ ഇതൊരു രണ്ട് മാസത്തെ സൈസായിക്കാണ്.
ഓ, രണ്ട് മാസമല്ലേ? രണ്ട് മാസമല്ലേ?
ഇതൊരു രണ്ട് മാസം ആയില്ല കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈസ്.
ഓക്കെ. ഇതിപ്പോൾ ഏകദേശം എത്ര എത്രയാണ് സമയം?
ഇതിപ്പോൾ ഇനിയൊരു ഒരു നാല് മാസം കൂടെ ഉണ്ട് സമയം, നാലഞ്ച് മാസം കൂടെ ഉണ്ട് സമയം.
ഓ, അഞ്ച് മാസമല്ലേ?
അതെ,
ഇതിപ്പോൾ എത്ര കിലോ വരെ പോവും?
ഇതിപ്പം പാ ഈ ദിവസം കൂടുന്നതനുസരിച്ച് എത്ര കിലോ ആണെങ്കിലും വരാം.
ഓ ഓ
ഇപ്പം നമ്മളിത് ആറ് മാസത്തിൽ വിളവെടുത്തില്ല എന്നുണ്ടെങ്കിൽ നെയ്യ് വയ്ക്കും,
ആ ആറ് മാസം
വിളവെടുത്തില്ല എന്നുണ്ടെങ്കിൽ നെയ്യ് വയ്ക്കും.
നെയ് വയ്ക്കുമല്ലേ?
പിന്നെ അത് ഒരു വേറെ ടേസ്റ്റാണ്.
ഓ ഓ. ഈ മീ മീനെന്താണ് ഫുഡ് കൊടുക്കുന്നത്?
മീൻ ഫുഡ് നമുക്ക് ഓരോ മാസത്തിലും ഓരോ ഇതാണ്. പോയിൻറ്റ് തീറ്റ, ഇതാണ് തീറ്റ.
ഇതാണല്ലേ
തീറ്റ ഇതാണ്. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന പറഞ്ഞാൽ ടു പോയിൻ്റ് ആണ്.
ടു പോയിന്റ് അല്ലേ?
ആ, അപ്പം ടു പോയിൻ്റ് എടുത്തു കഴിഞ്ഞാൽ പ്രോട്ടീൻ കൂടുതലായിരിക്കും,
പ്രോട്ടീൻ കൂടി. ഇതിപ്പം ആ, മാസം മാസം കൂടുന്തോറും അങ്ങനെ ഇതിൻ്റെ ഫുഡ് മാറിക്കൊണ്ടിരിക്കും അല്ലേ?
മാറിക്കൊണ്ടിരിക്കും.
ഇതിപ്പോൾ ഇത് എന്താണ് വ്യത്യാസം ഈ ഫുഡും?
ഇത് നമ്മൾ പച്ചക്കറി കൊടുക്കും. ഈ ഇത് മാത്രമല്ല കൊടുക്കും, നമ്മൾ പച്ചക്കറി കൊടുക്കും, ചീര കൊടുക്കും, ഓരോന്നിനും ഓരോ ഇതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കൊടുത്താലും ഈ ഫുഡ് സിലോപ്പിക്ക് കൃഷി കഴിക്കും.
കഴിക്കുമല്ലേ? ഓക്കെ. ആ
കപ്പയ്ക്ക, ചീര
അതിൻ്റെ വളർച്ചയ്ക്ക് അത് ഗുണം ചെയ്യുമോ?
ഗുണം ചെയ്യും തീർച്ചയായും.
ഇതൊക്കെയാണ് നമ്മൾ അജിത്തേട്ടൻ്റെ ഇവിടെ കൃഷിയിടത്തിലെ വിശേഷങ്ങൾ. ഇനി നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം.